എനിക്ക് chamanthi കൂട്ടാൻ വലിയൊരു പൂതി. ചോറിന് കറികളൊക്കെ ഉണ്ട്, എന്നാലും വലിയ ആഗ്രഹം chamanthi കൂട്ടാൻ. നമുക്ക് chamanthi ഉണ്ടാക്കിയാലോ? നല്ല ചൂടായ ചട്ടിക്ക് നല്ല ഉണക്കമുളക് ഇട്ടെടുക്കാം. ഞാൻ ഉണക്കമുളക് ഇട്ട പോവാണ്. നമ്മളിതിലേക്കിപ്പോ ഒരു ആറേഴ് നല്ല മുളകും പിന്നെ നിറത്തിന് വേണ്ടി ഒരു രണ്ട് കാശ്മീരി ചില്ലിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് കരിയാതെ വേണം ട്ടാ, നോക്കിയിട്ട് വേണം ഒന്ന് ഇളക്കാൻ. ഇപ്പൊ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കാം. ഇനി എന്താ അപ്പൊ ഒരു കറിവേപ്പിലും ഒരു വെളുത്തുള്ളിയും കൂടി ചേർക്കണ്ടേ. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കട്ടെ. നമ്മൾ ക്രഷ് ചെയ്യുമ്പോൾ കുറെ ക്രഷ് ചെയ്യുമ്പോൾ ഇത് ഒരൊറ്റ തിരി തിരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ പുളിങ്കുരു വേറിട്ടെടുക്കാം. നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടാ. ഇതിലേക്ക് പുളിങ്കുരു വെട്ടാലേ ചമ്മന്തിക്കൊരു ടേസ്റ്റ് കിട്ടില്ല. എന്താ ഒരു മണം. അമ്മ ഇതിലേക്ക് ഞാനൊരു സാധനം ഇടാൻ മറന്നല്ലോ, ഉപ്പിട്ടിട്ടില്ല അല്ലേ?
ഉപ്പിട്ടോളൂ. ഉപ്പ് അധികം ഇടരുതേ.
ആ മതിയാ.
മതിയോ? എനിക്ക് ഇത്ര ഉപ്പ് മതി കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ആദ്യം തേങ്ങ ചിരകിയതും കൂടി ചേർത്തെടുക്കാം. ഇനി എല്ലാം കൂടിയേ നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ടേസ്റ്റ് നോക്കിയപ്പോ ഇത്തിരി ഉപ്പും കൂടി കുറവുണ്ടായിരുന്നു, നല്ല എരിവുണ്ട്. അപ്പൊ അതും കൂടി നമ്മൾ ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ചുവന്നുള്ളി ചേർത്തെടുക്കാം. അപ്പൊ നമ്മളെ chamanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എരിവുണ്ട് കേട്ടാ. എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ മുളകിന്റെ എണ്ണ ഇത്തിരി കുറച്ചാ മതി. അപ്പൊ അതാ നമ്മളെ chamanthi റെഡിയായി. കാണുമ്പോ തന്നെ എനിക്ക് ചോറുണ്ണാൻ തോന്നുന്നത്. ഇത് ഇങ്ങനെ ഉരുട്ടാനൊന്നും എനിക്കറിയില്ല, ഇതൊക്കെ അമ്മ ഉരുട്ടി തന്നാണ്. ഇതെല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.
എന്നാ വാവ്.